ആഴ്ചയിൽ 4 ദിവസം ഓടുന്ന സ്പെഷ്യൽ ട്രെയിൻ സ്ഥിരമായി ഓടിക്കണമെന്ന ആവശ്യമാണിപ്പോൾ വടക്കൻ കേരളത്തിലെ യാത്രക്കാർക്കുള്ളത്. 12 ജനറൽ കമ്പാർട്ട്മെന്റുകളിലായി 948 പേർക്കിരിക്കാവുന്ന ട്രെയിനാണ് സ്പെഷ്യൽ സർവീസായി ഓടുന്നത്. ഒരു മാസത്തേക്ക് നൽകിയ സർവീസ് സ്ഥിരമാക്കിയാൽ കാലങ്ങളായി നേരിട്ടിരുന്ന യാത്രാ പ്രതിസന്ധി എന്നേക്കുമായി അവസാനിക്കുമെന്ന് യാത്രക്കാർ പറയുന്നു. യാത്രക്കാർക്കിടയിൽ ട്രെയിൻ ഹിറ്റാണ്. മാത്രവുമല്ല, വൈകുന്നേരം കോഴിക്കോടെത്തുന്ന നേത്രാവതി എക്സ്പ്രസ്, കണ്ണൂർ എക്സ്പ്രസ് എന്നീ ട്രെയിനുകളിലും തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതേസമയം എക്സ്പ്രസ് ട്രെയിനായി ഓടിക്കുന്നതിനാൽ മിനിമം നിരക്ക് 30 രൂപയാണ്. ഇത് 10 രൂപയായി കുറയ്ക്കണമെന്ന ആവശ്യമാണ് യാത്രക്കാർക്ക് ഉള്ളത്. വൈകിട്ട് 3:40-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ 5:30-ന് കോഴിക്കോടെത്തും. ട്രെയിൻ സർവീസ് സ്ഥിരമാക്കിയാൽ ഭാവിയിൽ കാസർഗോഡേക്ക് നീട്ടുന്ന കാര്യവും പരിഗണിക്കണമെന്നും യാത്രക്കാരുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ റെയിൽവേക്ക് സർവീസ് ലാഭമായിരിക്കുമെന്നും യാത്രക്കാർ പറയുന്നു. സ്പെഷ്യൽ സർവീസ് എന്നത് മാറി സ്ഥിരം സർവീസാക്കി മാറ്റാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്നും യാത്രക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നു. ആദ്യ വന്ദേഭാരത് ട്രെയിൻ കേരളത്തിൽ സൂപ്പർ ഹിറ്റായതോടെയാണ് രണ്ടാമതൊന്നുകൂടി സംസ്ഥാനത്തിന് റെയിൽവേ അനുവദിച്ചത്. അതിനിടെ രാജ്യത്തെ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വർഷം അവസാനത്തോടെ രാജ്യത്ത് സർവീസ് ആരംഭിക്കുന്ന രീതിയിലാണ് പ്രോജക്ട് മുന്നോട്ടു പോകുന്നത്. ആദ്യം രാജ്യത്തെ 12 നഗരങ്ങളിലേക്കാണ് വന്ദേ മെട്രോ എത്തുക. പിന്നീട് 125 നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ സർവീസ് മാറും. കേരളത്തിലേക്ക് വന്ദേ മെട്രോ എത്തിയാൽ അത് ഹിറ്റാകുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ട് കേരളത്തിന് വന്ദേ ഭാരത് മെട്രോ വേണമെന്ന് പരിശോധിക്കാം. നിലവിൽ കേരളത്തിൽ പ്രതിദിന യാത്രയ്ക്ക് ട്രെയിനിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. എക്സ്പ്രസ് ട്രെയിനുകളുടെ ജനറൽ കമ്പാർട്ട്മെന്റിൽ തിക്കിലും തിരക്കിലും യാത്രക്കാർ ബോധരഹിതരാകുന്ന സംഭവങ്ങൾ ദിവസവും പുറത്തുവരാറുമുണ്ട്. ഇത്തരം യാത്രക്കാർക്ക് ആശ്രയിക്കാവുന്ന സർവീസുകളുമായി വന്ദേ മെട്രോ മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ട് പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് വന്ദേ മെട്രോകൾ സർവീസ് നടത്തുക. ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് അതിവേഗമെത്താൻ മലയാളികൾക്ക് ഇതിലൂടെ കഴിയും. മെമു ട്രെയിനുകൾക്ക് പകരമായാകും വന്ദേ മെട്രോ അവതരിപ്പിക്കുകയെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ട്രെയിൻ ഗതാഗതത്തിന്റെ തലവര മാറ്റിയ പദ്ധതിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. ഇതിന് സമാനമായ സൗകര്യങ്ങളോടെയാണ് വന്ദേ മെട്രോ ഇന്ത്യൻ റെയിൽവേ നിരത്തിലിറക്കുന്നത്. വന്ദേ ഭാരത് ദീർഘദൂര റൂട്ടുകളിലാണ് ഓടുന്നതെങ്കിൽ ഇന്റർസിറ്റി സർവീസായി രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ട്രെയിനുകളാണ് വന്ദേ മെട്രോ. സാധാരണക്കാർക്ക് അതിവേഗം ഹ്രസ്വദൂര യാത്ര ഇതിലൂടെ സാധ്യമാകും. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ കുതിക്കുന്ന ട്രെയിനുകൾ മെമു ട്രെയിനുകൾക്ക് പകരം മികച്ച ഓപ്ഷനായി മാറും. വന്ദേ ഭാരതിലെ സൗകര്യങ്ങളെല്ലാം ഒരു ഇന്റർസിറ്റി ട്രെയിനിൽ ലഭിക്കുന്നു എന്നത് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കും. മെമു ഇന്റർസിറ്റി യാത്രക്കാർക്കും മികച്ച യാത്ര ലഭിക്കുമെന്നത് വന്ദേ ഭാരത് മെട്രോയുടെ സവിശേഷതയായി മാറും. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ മാത്രമാണ് കഴിയുന്നതെങ്കിൽ മെട്രോയിൽ നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. വന്ദേ മെട്രോയും ഓരോ കോച്ചിലും 300 യാത്രക്കാർക്കാണ് യാത്ര ചെയ്യാൻ കഴിയുക. 100 പേർക്കിരിക്കാനും 200 പേർക്ക് നിന്നും യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ കോച്ചുകൾ. അതിനിടെ ഇപ്പോഴിതാ റെയിൽവേ നൽകുന്ന സൂചന പ്രകാരം എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിൻ 2 മാസത്തിനകം സർവീസ് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ഭാരവാഹികൾ, ദക്ഷിണ പശ്ചിമ റെയിൽവേ ഡിവിഷനുകൾ, റെയിൽവേ മാനേജർ തുടങ്ങിയവർ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വന്ദേ ഭാരതിന്റെ കേരള സർവീസ് സംബന്ധിച്ച് മറുപടി നൽകിയത്. താൽക്കാലികമായി റദ്ദാക്കിയ യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കാൻ ശ്രമിക്കുമെന്നും ഓണക്കാല അവധി ട്രെയിൻ ഒരു മാസം മുമ്പേ പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണെന്നും റെയിൽവേ അധികൃതർ പറയുന്നു. ബംഗളൂരു മലയാളികളെ സംബന്ധിച്ച് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയും സ്വകാര്യ ബസ് ലോബികളുടെ കഴുത്തറപ്പൻ റേറ്റ് ഈടാക്കലിൽ നിന്നും വലിയ ആശ്വാസമാകും പുതിയ Vande Bharat train service. News desk, Keralakaumudi.